മാറുന്നേ ഒരു വോട്ടിൽ നാടിൻ തലവര.
പ്രിയ വിദ്യാർത്ഥികളെ, ഇത്തവണ ഇലക്ഷനിൽ ഞങ്ങളും മത്സരിക്കുന്നു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ല കേട്ടോ, PSC പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ്. ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ: ദിവസവുമുള്ള സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസുകൾ, ഡെയിലി എക്സാമുകൾ, mentorship support, weekly, monthly mega എക്സാമുകൾ, ഒപ്പം ദിവസവും live classes and much more. PSC ജയിക്കാൻ വോട്ട് വേണ്ട, ശരിയായ പ്രിപ്പറേഷൻ മാത്രം മതി. അതിനായി ഞങ്ങൾ മത്സരിക്കുന്നു AZB academic വേണ്ടി. PSCയിലേക്കുള്ള യഥാർത്ഥ തിരഞ്ഞെടുപ്പ് ഇവിടെ നിന്ന് തന്നെ. Azb Academy ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ പഠനം ആരംഭിക്കൂ.